ഈ വരുന്ന ഓണത്തിന് എവിടെ പോകാനാണ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്? പ്രത്യേകിച്ച് സ്ഥലം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയാണ് ഹൈദരാബാദിലേക്ക് പോവുക എന്നതിനെ കുറിച്ചിട്ടാണോ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫബീറാണ്, welcome back FJ VLOGGERS. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹൈദരാബാദിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്, അല്ലാതെ ഫ്ലൈറ്റ് അല്ല. എല്ലാ ദിവസവും രാവിലെ 6:45 തിരുവനന്തപുരത്ത് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം ഉച്ചക്ക് 12:30 കൂടിയിട്ട് ഹൈദരാബാദിലെ സിക്കന്ദരാബാദിലെത്തുന്ന ശബരി എക്സ്പ്രസും ആഴ്ചയിൽ 2 ദിവസം മാത്രം സർവീസ് നടത്തുന്ന മാംഗ്ലൂരിൽ നിന്ന് രാത്രി 10 മണിക്ക് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം രാത്രി 11:30 കൂടിയിട്ട് ഹൈദരാബാദിലെ കച്ചിക്കൂടയിലെത്തുന്ന കച്ചിക്കൂട ഹൈദരാബാദ് എക്സ്പ്രസും, ഇങ്ങനെ 2 ട്രെയിനുകളാണ് കേട്ടോ പ്രസന്റ്ലി ഹൈദരാബാദിലേക്ക് പോകാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ശബരി എക്സ്പ്രസിന് തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങൾ ഹൈദരാബാദിലേക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റാണ് എടുക്കണമെങ്കിൽ ഒരാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് 560ഉം, ഇനി അതൊരു 3 ടയർ AC ആണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ 1495 രൂപയാണ് കേട്ടോ നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി മാംഗ്ലൂരിൽ നിന്ന് നിങ്ങൾ ഹൈദരാബാദിലേക്ക് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലീപ്പർ ക്ലാസ്സിന് നിങ്ങൾ കൊടുക്കേണ്ടത് 575 രൂപയും, ഇനി അത് 3 ടയർ AC-യിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1500 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. മാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന, അതായത് ആഴ്ചയിൽ 2 ദിവസം മാത്രം സർവീസ് നടത്തുന്ന കച്ചിക്കുട മാംഗ്ലൂർ എക്സ്പ്രസ് എല്ലാ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇനി നിങ്ങൾ തിരിച്ച് നാട്ടിലേക്കുള്ള ട്രെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉച്ചക്ക് 12 മണിക്ക് ഹൈദരാബാദിലെ സിക്കന്ദരാബാദിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാത്രി 6 മണിയോട് കൂടിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ശബരി എക്സ്പ്രസും, ഇനി ആഴ്ചയിൽ 2 ദിവസം മാത്രം സർവീസ് നടത്തുന്ന കച്ചിക്കൂടയിൽ നിന്ന് മാംഗ്ലൂരിലേക്ക് പോകുന്ന കച്ചിക്കൂട മാംഗ്ലൂർ സൂപ്പർ ഫാസ്റ്റ് രാവിലെ 6 മണിക്ക് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം രാത്രി ഒരു 9:30 കൂടിയിട്ട് മാംഗ്ലൂരിലേക്ക് എത്തുന്നു കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരാൾ ഹൈദരാബാദിൽ പോയിട്ട് അയാൾ തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അപ്പ് ആൻഡ് ഡൗണും കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 1150 രൂപ മാത്രമാണ് കേട്ടോ സ്ലീപ്പർ ക്ലാസ് വഴി പോകുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ചെലവ് വരുന്നത്. ഇനി ഫുഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഫുഡിന് നമ്മൾ 500 രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള ട്രെയിനിലെ ഫുഡ് അടക്കം നമുക്ക് 2150 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഹൈദരാബാദിൽ പോയിട്ട് ഹൈദരാബാദിൽ നിങ്ങൾ തിരിച്ചു തരാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഹൈദരാബാദിൽ പോയാൽ മാത്രം പോരല്ലോ, അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണണ്ടേ, അതിനെന്താണ് ഓപ്ഷൻ, അതിന് വേറെ എക്സ്പെൻസ് വരില്ലേ എന്നുള്ളത് കേട്ടോ. ശരിയാണ്, അതിന് വേറെ എക്സ്പെൻസ് വരുന്നുണ്ട്. പക്ഷെ ഹൈദരാബാദിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 4 പകലും 3 നൈറ്റും ഹൈദരാബാദിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല കിടിലം പാക്കേജസ് അവൈലബിൾ കേട്ടോ. ഈ ഒരു പാക്കേജിൽ നിങ്ങൾക്ക് ഓൾ എൻട്രി ഫീ, അതായത് Golconda Fort, Charminar, Chowmahalla Palace, Salar Jung Museum, Snow World, ഇത് കൂടാണ്ട് 1600 രൂപ ടിക്കറ്റ് നിരക്ക് വരുന്ന റാമോജി ഫിലിം സിറ്റിയിൽ കയറാനുള്ള എൻട്രി ടിക്കറ്റ് അടക്കം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 9946659915 എന്ന നമ്പറിൽ നിങ്ങൾ WhatsApp ചെയ്താൽ മതി. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ട് പ്രോപ്പറായി റിപ്ലൈക്ക് വേണ്ടിയിട്ട് വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഹൈദരാബാദ് പാക്കേജിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഈ വരുന്ന ഓണത്തിന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതെങ്കിലും പുറം സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകാൻ പ്ലാനായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് FJ വ്ളോഗേഴ്സിനെ കൊണ്ട് ഫോളോ ചെയ്യുക.